ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമുക്ക് കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ നമുക്കിത് അപ്പൂസ് വരുമ്പോഴേക്കും നമുക്കിതുകൊണ്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലോണം തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
എന്താ പൊന്നൂസ പണി?
മാങ്ങ ചെത്തണ കണ്ടില്ലേ?
ആഹാ, മധുരം ഉണ്ടോ കേട്ടോ അമ്മ?
വേണ്ട വേണ്ട വേണ്ട,
ഒരു പീസ് താടാ പ്ലീസ്, ഒരു പീസ്.
കുഞ്ഞിത് മാത്രം തരുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പൂസ് വരുമ്പോഴേക്കും ഒരു സൂത്രം ഉണ്ടാക്കാൻ.
ഐസ്ക്രീം ഉണ്ടാക്കി അമ്മയ്ക്ക് അധികം ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് മാങ്ങ തിന്നാലോ.
മാങ്ങ
എന്നാ പൊന്നു ചെത്തി തിന്നാൻ നല്ല ടേസ്റ്റ്.
ഇല്ല,
അമ്മ തിന്നുമ്പോ അത്ര മധുരമില്ല.
പക്ഷെ പക്ഷെ ഇത് അരിഞ്ഞിട്ട് ഇത് മാറ്റി ചെന്നെടുത്ത് തിന്നാ ഞാൻ ഇതിങ്ങനെ ഇതിങ്ങനെ വരും,
ഉം. ഉം. ആഹാ, അമ്മ എങ്ങനെ എങ്ങനെ വരുന്ന അമ്മനെ
ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ.
കണ്ട ഗൈസ്, എത്ര മാങ്ങ ചെത്തി കൊടുത്തിട്ട് എത്ര ഞാൻ വളർത്തിയിട്ട് അച്ഛൻ വന്ന് എടുത്തോണ്ട് പോണൂട്ടാ. ഏ കൊണ്ടുപോണു. പോ. ഇപ്പൊ ബാക്കി അവര് ചെത്തിയിടുമ്പോ നമുക്കൊരു പീസ് പോലും തരാൻ പറ്റില്ല എന്ന് കണ്ടാ.
ഞാൻ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണം കേട്ടോ.
അതെ, അമ്മ ഐസ്ക്രീം കഴിക്കൂട്ടാ.
കഴിച്ചോ?
ഷുഗറൊക്കെ മാറി അമ്മയുടെ നോർമലായി.
അതെ, മാങ്ങ നമ്മൾ ഇങ്ങനെ മാറ്റി വെക്കും, അല്ലെങ്കിൽ കുറുനരികൾ മോഷ്ടിച്ചോണ്ട് പോകും ഗൈസ്. മാങ്ങ മാങ്ങണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ബാക്കിയൊക്കെ നമ്മള് അന്വേഷിച്ചു. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി എടുത്ത്. അതേ നമ്മള് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി വറുത്തെടുക്കാൻ പോകണം കേട്ടോ. അപ്പൊ ഇതിന്റെ പച്ചക്കുത്ത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വറക്കണം കേട്ടോ. അപ്പൊ നമ്മള് മൂന്ന് ടേബിൾ സ്പൂൺ ഇടാൻ പോണേ. നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. കരിയാണ്ട് വറക്കണം നമ്മള്.
കനം കുറഞ്ഞതാ, തീ കുറഞ്ഞേക്കത്. കനം കുറഞ്ഞത് മറ്റേ ചീനച്ചട്ടി എടുക്കാറുണ്ട്.
നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി.
അതെയോ?
നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ നല്ല ചൂടാകുമ്പോൾ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ളത് സെറ്റാക്കാം. ഗോതമ്പ് പൊടി വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളത് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് തണുത്ത പാലൊഴിച്ച് കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ രണ്ട് ഗ്ലാസ് പാല് അടുപ്പത്ത് വെച്ച് അതൊന്ന് വറ്റി വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ മൂന്നാല് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചു വിട്ടു. അതായിരിക്കും നമ്മളിത് ഈ കുറുക്കിയ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്നും നമ്മുടെ ക്യാമറാമാനായ അമ്മയോ അച്ഛനോ ആരും വന്ന് പിടിച്ചില്ല. അതുകൊണ്ടാണ് നമുക്കൊന്നും കാണിക്കാൻ പറ്റാത്തത് കേട്ടോ.
ഇതേ നമ്മളത് കുറുക്ക് കുറുക്ക് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. നല്ലോണം
തീ കൂടരുത്, അടി പിടിക്കൂട്ടാ.
നമ്മൾ അടി പിടിക്കാണ്ട് ഇങ്ങനെ കുറുക്ക് കുറുക്കായിട്ട് കുറുക്ക് പരുവത്തിലാക്കി എടുക്കണം. എന്നാലാണ് നമ്മുടെ നമുക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പിടിച്ചെടുത്ത
ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടാ.
അപ്പൊ നമ്മള് മാങ്ങ മൂവാണ്ടൻ മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടാ. മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണേ. ചെറിയ മാങ്ങ കേട്ടാ. ഇത്തിരി കൂടുതൽ വെച്ചിട്ട് നമുക്ക് നമ്മൾ സെറ്റാക്കി വെച്ച ഇത് ഇട്ട് കൊടുക്കാട്ടാ. കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാട്ടാ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാട്ടാ. പിന്നെ നമ്മൾ ഐസ്ക്രീം പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാട്ടാ.
ഒഴിച്ചാ
അപ്പൂസ് വരുമ്പോ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോഴൊന്നും ആവില്ല, രണ്ട് നാളേക്കാവുള്ളൂ.
നാളേക്കാവുള്ളൂ.
അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് എടുത്തിട്ട് അടിച്ച് വെക്കണം. വീണ്ടും എടുത്ത് അടിക്കണം കേട്ടോ മിക്സിയിൽ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് അടിച്ചയക്കണം.
ഇനി നമ്മുടെ മാംഗോ ഐസ്ക്രീം ഇതേ നമ്മൾ ഇനി അടച്ചൊരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മുടെ ഐസ്ക്രീം ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ എടുത്തിട്ട് അത് ഒന്നും കൂടി അടിച്ച് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ തന്നെ വെച്ചു വിട്ടാ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നാല് മണിക്കൂറായി ഇപ്പം ഇരിക്കണം. അപ്പോൾ ശരിക്കും കുറച്ച് ഡേ കുറേ നേരം വെക്കണം. അത് ഒരു ഫുൾ ഡേ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കട്ടിയിൽ കിട്ടും. കുറച്ച് മണിക്കൂർ ഒരു അഞ്ചാറ് ആറേഴ് മണിക്കൂർ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കട്ടിയിൽ കിട്ടും. അപ്പോൾ ഇതേ ഐസ്ക്രീം നല്ല കട്ടിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ എടുത്തപ്പം. അപ്പോൾ നമുക്കിനി അത് സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. അല്ല ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം കൂടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് ഇടാം കേട്ടോ.
മറ്റേ ഇത് വേണമല്ലേ, ബോള്.
അത് അത് നമ്മുടെ ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ സ്പൂൺ കൊണ്ടെടുക്കണം. അത് നമ്മുടെ കയ്യിലൊന്നുമില്ല. അതൊക്കെ ഐസ്ക്രീംകാരുടെ കയ്യിലുണ്ടാവുള്ളൂ. ഉള്ളത് വെച്ച് നമ്മള്
അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ, അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാട്ടാ.
ടേസ്റ്റൊക്കെ രസമുണ്ടോ?
മധുരം കൂട്ടിയായിരുന്നു.
ആ.
അപ്പൂസിന് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാട്ടാ. അപ്പൂസ് പറഞ്ഞിട്ട് നമ്മള് അപ്പൂസ് ട്യൂഷൻ പോയ സമയത്ത് ഉണ്ടാക്കിയതാണ്. അപ്പൊ എങ്ങനെയുണ്ട് അപ്പൂസേ?
സൂപ്പർ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ പട്ടിയും ചെയ്യുക.
അപ്പൊ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാട്ടോ. മാങ്ങയൊക്കെ വരുമ്പോ സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയതായി കാണുന്നവരെല്ലാവർക്കും bye bye.
Bye bye.